നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ട്രൈപോഡ് ഞാൻ വാങ്ങിയിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ഒരു റിംഗ് ലൈറ്റും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. പരിചയപ്പെടുത്തലും നമുക്കൊരു അൺബോക്സിങ് അതേപോലെ തന്നെ ഒരു റിവ്യൂ എന്നൊക്കെയുള്ള നിലക്കാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ തയ്യാറാക്കിയത്. ഞാനേതായാലും ഇത് പെട്ടിന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കട്ടെ. കാരണം ഇത് വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇത് നമ്മളെ കടയത്തെ തന്നെയാണ് സാധനം. നല്ല അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയൊക്കെ ഉണ്ട്. കാരണം ഇതിൻ്റെ മുമ്പ് ഇറക്കിയതിനകത്തൊന്നും ഇത്ര ഒരു ക്വാളിറ്റി ഇല്ല. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയൊക്കെ ഉള്ളൊരു സാധനം തന്നെയാണിത്. കാരണം ഇത് നല്ല, ഒന്നാമത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് weightless ആണ്, തീരെ വെയിറ്റ് ഇല്ല. അതായത് അലൂമിനിയത്തിൻ്റെതാണ്. പിന്നെ സാധാരണ അങ്ങനത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് വീണാലോ അല്ലെങ്കിൽ എന്തെങ്കിലും തട്ടിയാലൊക്കെ പൊട്ടാറുണ്ട്. അപ്പോൾ ഇതിനങ്ങനത്തെ ഒന്നൊരു പ്രശ്നമല്ല. ഏതായാലും നമുക്കിതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, എത്രത്തോളം ഉയരം കിട്ടും എന്നുള്ളതൊക്കെ ഒന്ന് നോക്കാം. നമുക്കൊന്ന് പൊന്തിച്ച് നോക്കാം. ഓക്കെ, ഒരു സ്റ്റെപ്പ് നമ്മൾ പൊക്കി. ഇത്രയൊന്നും ഒരു പൊക്കേണ്ട ആവശ്യം നമുക്ക് ഉണ്ടാവില്ല. എന്നാലും ഇതിൻ്റെ ഒരു സൗകര്യമുള്ള സ്ഥിതിക്ക് നമ്മളൊന്ന് ചെക്ക് ചെയ്യാന്നുള്ള നിലക്ക് ആണിത് പൊക്കി പൊക്കി നോക്കണത്. ഏകദേശം കണ്ടില്ലേ, എൻ്റെ അതിനാട്ടി ഉയരത്തിൽ നമുക്കത് സെറ്റ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇതിൻ്റെ ഒരു ഉയരം കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത്. കണ്ടില്ലേ? ഏതായാലും നമുക്കിതൊന്ന് താത്തുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇത് ചെക്ക് ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് താത്തണമല്ലോ. അത് താത്തിയതിന് ശേഷം നമുക്ക് റിംഗ് ലൈറ്റും കൂടി പരിചയപ്പെടുത്താണ്ട് റിംഗ് ലൈറ്റ് ഇതിൽ കണക്ട് ചെയ്തിട്ട് നമുക്കൊന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാണ് ഞാൻ വാങ്ങിയിട്ടുള്ള റിംഗ് ലൈറ്റ്. ഇതിന് ആറ് റിയാലാണ് വില. അതായത് മൊത്തം സെറ്റ് ഇത് പത്ത് പതിനൊന്ന് റിയാൽ പന്ത്രണ്ട് റിയാലിനാണ് മൊത്തം സെറ്റായിട്ട് കൊടുക്കുന്നത്. ഇത് ആറ് റിയാലാണ് റിംഗ് ലൈറ്റിൻ്റെ വില. റിംഗ് ലൈറ്റ് സ്വന്തമായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതായാലും ഇത് കണക്ട് ചെയ്ത് നോക്കാം. ഇതിൽ മൂന്ന് കളറായിട്ട് കത്തിക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ഇതൊക്കെ ഞാൻ മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം. ഒരു മിനിറ്റ്. ഇത് ആദ്യം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ മൊബൈൽ കണക്ട് ചെയ്യാനുള്ള ഈ കണക്ടർ ഇതിൻ്റെ ഈ സെൻട്രലായിട്ട് ഇതുപോലെ ഫിറ്റ് ചെയ്യുക. അതിന് ശേഷം ഇതിലൊരു അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു കണക്ടർ ഇതിലുണ്ട്. ഇതും നമ്മളീ പറഞ്ഞ പോലെ തന്നെ ഫിറ്റ് ചെയ്യുക. ഇതിൻ്റെ പിടി ഇവിടെ ഈ സൈഡിലായിട്ട് പിടിച്ചിട്ട് ഇങ്ങനെയാണ് കറക്കിയാൽ ഇത് ഫിറ്റാവും. പിന്നെ അതിന് ശേഷം ഇതിൻ്റെ അടിയിൽ ടൈറ്റാക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ബട്ടൺ ഉണ്ട്. ഇതിങ്ങനെ തിരിച്ചു കൊടുത്താൽ അവിടെ ടൈറ്റാവും. അതിന് ശേഷം ഇതിൻ്റെ മേലെ ഒരു ടോപ്പുണ്ട്. ഈ ടോപ്പ് കഴിച്ചതിന് ശേഷം ഇതിലേക്ക് ഇതുപോലെ കഴിക്കുക. കഴിച്ചതിന് ശേഷം ഇത് റിങ്ങും കൂടെ ഇതിലേക്ക് ഫിറ്റ് ചെയ്യുക.
അതിനുശേഷം നമ്മളിത് ടൈറ്റാക്കി കൊടുക്കുക. കാരണം ഇത് സ്റ്റേ ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഇത് ടൈറ്റാക്കി കൊടുക്കുക. നോക്കാം, ഇതെല്ലാം മൊത്തത്തിൽ അലൂമിനിയം മൊത്തത്തിലൊന്ന് ടൈറ്റാക്കി കൊടുക്കുക. കാരണം ഇവിടെ നിന്ന് ലൂസ് ഉണ്ടാകാതിരിക്കണം നല്ലത്. ഇനി അതല്ല നമുക്ക് വയറിൻ്റെ കെട്ട് കഴിച്ചിട്ട് വയറിൻ്റെ കെട്ട് നമുക്ക് മൊബൈലിൻ്റെ ചാർജറിൽ കണക്ട് ചെയ്യേണ്ടതുണ്ട്. ഏത് മൊബൈലിൻ്റെ ചാർജറായാലും മതി. ഇതുപോലത്തെ ഒരു യു എസ് ബി ടൂവിൽ കണക്ട് ചെയ്താൽ മതി. യു എസ് ബി ടു എന്ന് പറഞ്ഞാൽ മൊബൈലിൻ്റെ ചാർജറിൽ കണക്ട് ചെയ്താൽ മതി. ഞാനെൻ്റെ മൊബൈലിൻ്റെ ചാർജറിൽ കണക്ട് ചെയ്യേണ്ടത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ മുമ്പായിട്ട് പറയാനുള്ള ഇതിൻ്റെ സ്വിച്ച് ഉണ്ട്. അതായത് ഒരു മിനിറ്റ്, ഇതാ അതാണ് സ്വിച്ച്. സ്വിച്ചിൽ നാല് ബട്ടണാണുള്ളത്. ഒന്ന് പവർ ഓഫാക്കാനും ഓണാക്കാനും. നമ്മൾ ചാർജറിൽ കണക്ട് ചെയ്താലും ഓണാക്കിയെങ്കിലും നെക്കിയെങ്കിൽ മാത്രമാണ് ഓണാവുള്ളൂ. പിന്നെ അതിന് ശേഷം തന്നെ കള അതിൻ്റെ അടുത്തായിട്ടുള്ള ബട്ടൺ കളർ മാറ്റാൻ, കൂട്ടാൻ, പിന്നെ അതുപോലെ തന്നെ ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ, ലൈറ്റ് കുറക്കുക കൂട്ടുക, ഈ രണ്ട് ഓപ്ഷനുകളും ഇതിലുണ്ട്. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇതിപ്പോൾ ഒരു ക്ലിയറാണ്. ഞാൻ മൊബൈലിൽ ഷൂട്ട് ചെയ്യണതുകൊണ്ടാണ് ഇത് ലൈറ്റ് നമുക്ക് കറക്റ്റ് ഏതാ കളറെന്ന് അറിയാൻ പറ്റാത്തത്. ഇതൊരു മഞ്ഞ കളറാണ്. അതുപോലെ തന്നെ ഒരു മഞ്ഞ എന്ന് പറഞ്ഞാൽ ഒരു മങ്ങിയ കളറാണ്. പിന്നെ സാധാ വൈറ്റ് ഉണ്ട്, പിന്നെ വേറൊരു കളറായിട്ടുണ്ട്. അങ്ങനെ മൂന്ന് ലൈറ്റ് ആയിട്ട് ഇതിൽ കിട്ടും. പിന്നെ ഇപ്പം അത് ലൈറ്റ് കുറച്ചതാണ് ഞാൻ, പഴയ മാതിരി തന്നെ ലൈറ്റ് കൂട്ടി. പിന്നെ ഇതിലുള്ളൊരു ഓപ്ഷൻ പറഞ്ഞാൽ നമുക്ക് ടേബിൾ മേലൊക്കെ എന്തെങ്കിലും വെച്ചിട്ട് മൊബൈൽ അൺബോക്സിങ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അൺബോക്സ് ചെയ്യണ സംഭവം വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെരിച്ചിട്ട് ചെരിച്ച് വെച്ചിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. അതേമാതിരി തന്നെ ഫോട്ടോ ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിലേക്കൊക്കെ വേണ്ടിയിട്ട് ഫോട്ടോ ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എങ്ങനെ ഏത് സൈസിലും വെച്ചിട്ട് നമുക്ക് ഇത് ചെയ്യാം. ഞാൻ വേണമെങ്കിൽ മൊബൈലൊന്ന് വെച്ചിട്ട് കാണിച്ചു തരാം. ഇതുപോലെ മൊബൈൽ വെക്കാം. ഞാൻ ജസ്റ്റ് മൊബൈലൊന്ന് ഇങ്ങനെ വെച്ച് കാണിച്ചു തന്നുള്ളൂ. ഇതുപോലെയാണ് മൊബൈൽ വെക്കുക. കണ്ടോ, നമ്മളെ ഇഷ്ടത്തിന് പാകത്തിന് ഇത് പൊക്കിയിട്ടും. അതാണ് ഇതിൻ്റെ ഹൈറ്റിൻ്റെ ഉപയോഗം പറഞ്ഞാൽ നമുക്ക് ടേബിളിലൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതുപോലത്തെ വീഡിയോ ചെയ്യണമെങ്കിലാണ് ഈ ഒരു ഹൈറ്റിൻ്റെ ഉപയോഗം നമുക്ക് വരുന്നത്. സാധാരണ നമ്മളെ സ്വന്തം വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഇത്ര ഹൈറ്റിൻ്റെ ആവശ്യമില്ല.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് എല്ലാവർക്കും നന്ദി. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും.